ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ശപിക്കപ്പെട്ട വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിലെ പത്രങ്ങളിൽ വരികയുണ്ടായി. എന്താണ് ആ ശപിക്കപ്പെട്ട വർഷമായി എൺപതിനെ കണ്ടത്? മലയാളത്തിൽ അന്നുവരെയില്ലായിരുന്ന ഒരു നടൻ അഭിനയത്തിൻ്റെ തീക്കരുത്തും ശരീര സൗന്ദര്യത്തിൻ്റെ ഉദാത്ത മാതൃകയുമായി പൗരുഷത്തിൻ്റെ കരുത്തുറ്റ മുഖവുമായി കടന്നു വന്ന നടൻ ജയൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ച് അപ്രതീക്ഷിതമായി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ നവംബർ പതിനാറ് ശപിക്കപ്പെട്ട ഒരു ദിനമായി അന്ന് മലയാള സിനിമാ പ്രേമികൾ വിലയിരുത്തി. ജയന്റെ മരണത്തെ തുടർന്ന് തിയേറ്ററുകൾ എല്ലാവരും അടച്ച് മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം വിലാപയാത്ര നടത്തിയ ഒരു ദിവസമായിരുന്നു. ഒരു മനുഷ്യൻ സൂപ്പർ താരമായി ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി ഏറെക്കുറെ ഒരു വർഷം പോലും പൂർത്തിയായില്ല, അതിനു മുമ്പ് അദ്ദേഹത്തിന് അത്തരത്തിലൊരു ദുർഗതി വന്നു. കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൽ സംവിധായകൻ പറഞ്ഞു ആ ടേക്ക് ഓക്കെയാണ്, എന്നാൽ അത് അത്ര ശരിയായിട്ടില്ല, ഒന്നുകൂടെ എടുത്താലോ എന്ന് ജയൻ സുകുമാരനോട് ചോദിച്ചു. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, നിൻ്റെ ഫേസ് കണ്ടിട്ടില്ല, അധികമായി കണ്ടിട്ടില്ല, ചിലപ്പോൾ ഡൂപ്പാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും, ഒന്നുകൂടെ ആയാൽ തെറ്റില്ല. ഇത്തരത്തിൽ സുകുമാരൻ്റെ അഭിപ്രായം കൂടെ മാനിച്ച് ജയൻ വീണ്ടും ആ റീടേക്ക് എടുക്കുവാൻ സംവിധായകനെ നിർബന്ധിച്ചു. പി എൻ സുന്ദരം എന്ന് പറയുന്ന സംവിധായകൻ ജയനോട് പറഞ്ഞു, ആ ടേക്ക് ഓക്കെയാണ്, ഇനിയൊരു റീടേക്ക് ആവശ്യമില്ല. എന്നാൽ വളരെയധികം നിർബന്ധത്തോടെ ജയൻ റീടേക്കിന് ഒരുങ്ങുകയായി. സുകുമാരൻ്റെ മോട്ടോർ സൈക്കിളിൽ നിന്നുകൊണ്ട് വളരെയധികം ബാലൻസോടുകൂടി ഹെലികോപ്റ്ററിൻ്റെ ലാഡറിൽ പിടിച്ച് തൂങ്ങിക്കയറുവാൻ ശ്രമിക്കുന്ന വേള ഒരു സൈഡിലേക്ക് ഹെലികോപ്റ്റർ ചാഞ്ഞ് ജയൻ്റെ കൈകളുടെ ബലവും ബോഡിയുടെ ബലവും കൊണ്ട് ഹെലികോപ്റ്റർ ഒരു വശത്തേക്ക് ചാഞ്ഞു. പൈലറ്റിന് അപ്രതീക്ഷിതമായിട്ട് നിയന്ത്രണം വിട്ടു. ബാലൻ കെ നായർ ഹെലികോപ്റ്ററിൽ നിന്നും എടുത്ത് ചാടി. ഈ ചാടിയ ആ ഒരിതും ഹെലികോപ്റ്ററിൻ്റെ ബാലൻസ് പൂർണ്ണമായും മാറുകയായിരുന്നു. പൊടുന്നനെ ജയൻ്റെ തലയിലേക്ക് ഹെലികോപ്റ്ററിൻ്റെ ബോഡി വന്നിടിച്ചു. അങ്ങനെ നല്ല ക്ഷതം പോലെ അദ്ദേഹത്തിൻ്റെ തലയിൽ ഹെലികോപ്റ്റർ വന്ന് വീഴുകയും അതോടൊപ്പം ഹെലികോപ്റ്ററും ജയനുമൊക്കെ താഴെ നിലംപതിക്കുകയും ചെയ്തു. ഇത്തരത്തിലായിരുന്നു ആ വലിയ അപകടം ഉണ്ടായത്. Jayan കോളിളക്കത്തിൻ്റെ ഈ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ജയൻ്റെ പല ചിത്രങ്ങളും തിയേറ്ററുകളിൽ വൻ ജനാവലിയോടുകൂടെ തിരക്കോടുകൂടെ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും മാറുകയായിരുന്നു. ജയൻ്റെ മരണത്തിന് രണ്ട് ദിവസം മുമ്പാണ് ദീപം എന്ന് പറയുന്ന ചിത്രം പുറത്തിറങ്ങിയത്. അതും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. വലിയ ഹിറ്റായി മാറുന്ന അവസ്ഥ. കരിമ്പന ഒക്ടോബർ മാസം ഇറങ്ങിയതായിരുന്നു. അതും സൂപ്പർ ഹിറ്റായി മാറുന്നു. ഇങ്ങനെ ജയൻ്റെ എല്ലാ ചിത്രങ്ങളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒരു പരിധിവരെ ജയൻ്റെ വർഷമായിരുന്നു. ഇരുപതോളം ചിത്രങ്ങളിലാണ് Jayan നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. ആ ഇരുപതിൽ പത്തൊമ്പതെണ്ണവും സൂപ്പർ ഹിറ്റായ ഒരു വർഷം കൂടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Jayan ജീവിച്ചിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്ന വർഷം എൺപത് എന്ന വർഷം ഏറ്റവും മഹത്തായ ജയൻ്റെ വർഷമാകുമായിരുന്നു. ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും തീർത്തുകൊണ്ട് Jayan മലയാളത്തിൽ മാത്രമല്ല ഇതര ഭാഷക്കാരെയും സ്വാധീനിച്ചുകൊണ്ട് തുടർന്നുള്ള വർഷങ്ങളിൽ തമിഴിലും ഹിന്ദിയിലുമൊക്കെ അനേകം ചിത്രങ്ങൾ കരാർ ചെയ്തുകൊണ്ട് തുടർന്നുള്ള അഞ്ച് വർഷത്തേക്ക് Jayan ഡേറ്റില്ലാതെ പോകുന്നൊരു സ്ഥിതി വിശേഷത്തിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലൊരു വൻ ദുരന്തം, മലയാളികൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ദുരന്ത വാർത്ത കേൾക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ ശപിക്കപ്പെട്ടൊരു വർഷമായി പത്രങ്ങൾ എഴുതുകയുണ്ടായി. ജയന്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനെ കറുത്ത ദിനമായിട്ട് സാഹിത്യ നായകന്മാരും നിരൂപകരും എഴുതി. ഒരു മഹാനടന്റെ അസ്തമനം അവിടെ സംഭവിച്ചു. ജയൻ നൂറ്റി പതിനഞ്ച് ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. വളരെ ചെറിയ വേഷങ്ങൾ ജയൻ ധാരാളം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതുകളുടെ തുടക്കത്തിലാണ് ജയൻ നായക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ കൂടുതലായി അഭിനയിക്കുന്നത്. ജയന്റെ കരിയർ എടുത്ത് നോക്കിയാൽ, അതായത് ജയന്റെ അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഏറെക്കുറെ മുപ്പതോളം ചിത്രങ്ങളിലെങ്കിലും ജയൻ മരിക്കുന്നതായി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മരണരംഗം അഭിനയിച്ച നടനും ജയനെന്ന് കരുതാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കാമധേനു എന്ന ചിത്രത്തിൽ ജയൻ മരിക്കുന്നതായി അഭിനയിച്ചു. തുടർന്ന് പഞ്ചമി എന്ന ചിത്രത്തിൽ ജയൻ വില്ലനായിരുന്നു, ഫോറസ്റ്റ് ഓഫീസറായിട്ടായിരുന്നു. ആ ചിത്രത്തിൽ ദുഷ്ടനായ ഫോറസ്റ്റ് ഓഫീസറെ ആന ചവിട്ടി കൊല്ലുന്നതായിട്ട് കാണാം. തുടർന്ന് വന്ന ആനപ്പാച്ചൻ എന്ന് പറയുന്ന വിൻസൻ മാഷിന്റെ ചിത്രത്തിലും ജയൻ മരിക്കുന്നതായിട്ട് കാണാം. പിന്നീട് വന്ന നിരവധി ചിത്രങ്ങളിൽ ജയൻ മരിക്കുന്നതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയാൻ കഴിയുന്ന ഒത്തിരി ചിത്രങ്ങൾ. ആവേശത്തിൽ ഡബിൾ റോളായിരുന്നു, അതിൽ ഒരാൾ മരിക്കുന്നുണ്ട്. ശക്തി എന്ന ചിത്രത്തിലും രാജശേഖരൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അത് മരിക്കുന്നുണ്ട്. തച്ചോളി അമ്പു എന്ന ചിത്രത്തിൽ ഒരു ക്യാരക്ടർ മരിക്കുന്നതായി കാണാം. കടത്തനാട്ട് മാക്കം എന്ന ചിത്രത്തിൽ മരിക്കുന്നുണ്ട്. കണ്ണപ്പനുണ്ണിയിൽ മരിക്കുന്നുണ്ട്. ഇങ്ങനെ മരണരംഗം അഭിനയിച്ച ഒത്തിരി ചിത്രങ്ങൾ. പല സിനിമകളിലും ജയൻ പറയുന്ന വാക്കുകൾ എപ്പോഴെങ്കിലും അകപ്പെടുന്നുണ്ടെങ്കിൽ മരണത്തിന്റെ വലയിൽ മാത്രമായിരിക്കും എന്നൊക്കെ മനുഷ്യമൃഗത്തിൽ പറയുന്നുണ്ട്, മൂർഖനിൽ പറയുന്നുണ്ട്. അത്തരം വാക്കുകൾ അറം പറ്റിയ വാക്കുകൾ പോലെ. അത് മാത്രമല്ല, പലപ്പോഴും സാഹസിക വേഷങ്ങൾ ജയൻ ചെയ്യുമ്പോൾ പലപ്പോഴും ആ സിനിമകൾ വെച്ചൊക്കെ ഒരുപക്ഷെ മരണത്തിന്റേതായ അവസ്ഥ കടന്നു വന്നിട്ടുണ്ട്. അറിയപ്പെടാത്ത രഹസ്യത്തിൽ ആനയുമായി ആനയുടെ കൊമ്പിൽ പിടിച്ച് തൂങ്ങുമ്പോൾ ഒരുപക്ഷെ അപകടം സംഭവിക്കേണ്ടതായിരുന്നു. ഇരുമ്പഴികളിൽ ട്രെയിനിന്റെ വീലിനടി അടിയിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോ അങ്ങ് കടന്നു പോകുന്ന രംഗം, പുതിയ വെളിച്ചത്തിൽ ട്രെയിനിലേക്ക് ചാടുന്ന രംഗം, ശരപഞ്ചരത്തിൽ കുതിരപ്പുറത്ത് ഓടുന്ന രംഗം, അങ്ങനെ പ ചന്ദ്രഹാസത്തിൽ ഇരുന്നൂറടി ഉയരമുള്ള ക്രെയിനിലേക്ക് തൂങ്ങിക്കയറുന്ന രംഗം, അങ്ങനെ വളരെ റിസ്ക്കായ ഒരുപാട് സാഹസികത ജയൻ ചെയ്യുകയുണ്ടായിരുന്നു. അവിടെ എല്ലാം തന്നെ മരണത്തിൻ്റെ മുൾമുനയിൽ നിന്നും ജയൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജയൻ്റെ പിന്നാലെ തന്നെ മരണം ഇങ്ങനെ നടന്നു കടന്നു വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അറിയപ്പെടാത്ത രഹസ്യത്തിൻ്റെ സെറ്റിൽ നിന്ന് പോകുമ്പോൾ പ്രേം നസീർ അദ്ദേഹത്തെ ജയൻ ഉപദേശിക്കുകയുണ്ടായി. ജയ, സൂക്ഷിക്കണം, ഹെലികോപ്റ്ററുമായിട്ടുള്ള രംഗത്തിൽ വളരെ റിസ്ക്കാണ്, വളരെ ശ്രദ്ധയുണ്ടാകണം, പ്രത്യേകിച്ച് ഡൂപ്പില്ലാതെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു നേവി ഓഫീസറായതുകൊണ്ട് ജയന് വലിയ വിഷയമില്ല, എങ്കിലും ശ്രദ്ധിക്കണം എന്ന് പ്രേം നസീർ താക്കീത് നൽകി. അപ്പോൾ ഒരുപാട് പേർ ഉപദേശിച്ചു. ശരിക്കും പറഞ്ഞാൽ ശ്രീകുമാരൻ തമ്പി എന്ന് പറയുന്ന പ്രഗത്ഭനായ ഡയറക്ടർ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഞാനായിരുന്നു കോളിളക്കത്തിന് സംവിധായകനെങ്കിൽ ജയൻ മരിക്കില്ലായിരുന്നു. മറ്റൊന്നുമല്ല, ജയൻ എത്ര നിർബന്ധിച്ചാലും റീടേക്ക് ഞാൻ എടുക്കത്തില്ല. സൂപ്പർ താരമായ ജയൻ്റെ വാക്കിന് മുമ്പിൽ സംവിധായകൻ പി എൻ സുന്ദരത്തിന് വഴങ്ങേണ്ടി വന്നതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് ഒരു ശപിക്കപ്പെട്ട ദിവസമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒരു ശപിക്കപ്പെട്ട വർഷമായി മാറിയത്. ജയൻ എന്ന് പറയുന്ന ആ മഹാനായ കലാകാരൻ എത്രയോ വർഷം മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ജ്വലിച്ചു നിൽക്കേണ്ട നക്ഷത്രമായിരുന്നു. ജയന് തുല്യം ജയൻ മാത്രമാണ്. സാഹസികതയെ പുഞ്ചിരിയോട് നേരിട്ട, മരണത്തിലും സാഹസികനായി മരിച്ച ആ നടൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല. ശപിക്കപ്പെട്ട ആ നവംബർ പതിനാറിന് നമുക്ക് നഷ്ടപ്പെട്ടത് ആ മഹാനായ നടനെയായിരുന്നു, ജയനെ. ജയന് തുല്യം ജയൻ മാത്രം.